മാധ്യമ സുഹൃത്തുക്കളെല്ലാവരെയും, ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പയ്യന്നൂർ തെരു ശ്രീ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രം കലശമഹോത്സവം ഈ വരുന്ന ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോട് കൊണ്ടാടുകയാണ്.
എല്ലാ ദിവസവും ജോലി
ഒരു സമുദായത്തിന്റെ ഉത്സവം എന്നതിലും ഉപരി കലശം എന്നുള്ളത് ഒരു പ്രദേശത്തിന്റെ തന്നെ ഉത്സവമായി മാറുകയാണ്.
ഇത് തയ്യാറാക്കിയിരിക്കുന്നു. കോളേജിൽ
ഈ യോഗത്തിൽ.
മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമുക്കറിയാം അഷ്ടമിച്ചാൽ ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കലശ മഹോത്സവം എന്ന് പറയുന്നത് നമ്മുടെ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രാധാന്യം അർഹിക്കുന്നതും അത്രമാത്രം ആൾക്കാരുടെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ സമുദായത്തിലെ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഒരു മഹാക്ഷേത്രത്തിലെ ചടങ്ങ് പോലെ നടക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അത് അറിയാം, നമുക്കറിയുന്ന പറയാ പലപ്പോഴും നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഏപ്രിൽ പതിനാല് വിഷു ദിവസം രാവിലെ നടയിൽ പ്രശ്നം വെച്ചിട്ടാണ് അതിന്റെ ദിവസം കുറിക്കുന്നത്. വിഷു ദിവസം നമ്മുടെ അതിന് നടയിൽ പ്രശ്നം വെച്ച് അതിന്റെ ദിവസം കുറിക്കുകയുണ്ടായി. ഏപ്രിൽ പത്തൊമ്പതിന് ശനിയാഴ്ച പുലർച്ചയോട് കൂടിയിട്ട് രാവിലെയോട് കൂടിയിട്ട് മാടായിക്കാവിൽ നിന്നും അതുപോലെ കാരളി അമ്പലത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരിക, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പൂവും പ്രസാദവും കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് ഈ വർഷത്തെ കലശ മഹോത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നത്തെ ദിവസം വൈകുന്നേരം നമ്മുടെ ബഹുമാനപ്പെട്ട കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ അവർകൾ നമ്മുടെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ അഷ്ടമിച്ചാൽ ഭഗവതി ക്ഷേത്രം പ്രശ്നചിന്ത പ്രകാരം അത് പുനർനവീകരിക്കേണ്ടതിന്റെ പ്രവർത്തനം നമ്മുടെ ക്ഷേത്രത്തിന്റെ ഭാഗത്ത് നിന്ന് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു ധനശേഖരണ ഉദ്ഘാടനം കൂടിയിട്ട് അന്നത്തെ ദിവസം ആ ഒരു ചടങ്ങിൽ വെച്ചിട്ട് നടത്തുകയാണ്. അതിനുശേഷം നമ്മുടെ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം നമ്മുടെ കലാപരിപാടികൾ, നമ്മുടെ സമൂഹത്തിലെ പ്രാദേശികമായിട്ടുള്ള കലാകാരരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഫ്യൂഷൻ ഡാൻസും അതുപോലെ ഭജനസന്ധ്യ, പാനൂർ ശിവക്ഷേത്ര ഭജനസമിതി അവതരിപ്പിക്കുന്ന ഭജനസന്ധ്യ, ഇങ്ങനെയുള്ള കലാപരിപാടികൾ അരങ്ങേറും. അത് കഴിഞ്ഞ് ഉത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസം സോനു രതീഷ് ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. മൂന്നാമത്തെ ദിവസം അതുപോലെ ഈ വർഷത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നാടകം കലുങ്ക് അരങ്ങിലെത്തും. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം പയ്യന്നൂർ തെരു വർഷത്തെ ഏറ്റവും വലിയ രീതിയിലുള്ള മ്യൂസിക്കൽ നൈറ്റ് എന്ന രീതിയിൽ ഉള്ള ഗാനമേളയും അരങ്ങേറും. നമ്മുടെ ക്ഷേത്ര ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മീനമൃത് മഹോത്സവം. ഈ ഉത്സവത്തിന്റെ അഞ്ചാം ദിവസം ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മീനമൃത് പുറപ്പാട് അബാലവൃദ്ധം പുരുഷാരങ്ങളും ചേർന്നുകൊണ്ട് സമൂഹത്തിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ബാല്യക്കാരും ചെറുപ്പക്കാരും ചേർന്ന് മീനമൃത് പുറപ്പാട് ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. വൈകുന്നേരം ആറ് മുപ്പതോട് കൂടിയിട്ട് ക്ഷേത്ര സന്നിധിയിൽ മീനമൃത് തിരിച്ചെത്തും. അതിനുശേഷം രാത്രി പതിനൊന്ന് മണി ഭഗവതിയുടെ തെയ്യക്കലമും തെയ്യക്കോലങ്ങളോട് കൂടിയുള്ള കലശം എഴുന്നള്ളത്തും അരങ്ങേറും.
അത് കഴിഞ്ഞ് ആറാമത്തെ ദിവസം അഷ്ടമിച്ചാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും കലശമഹോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നായിട്ടുള്ള രാക്കലശ മഹോത്സവം. ഇന്നത്തെ ദിവസം രാത്രി പത്ത് മണിക്ക് വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കാറുള്ള ദേവീ ദർശനം സാധ്യമാകുന്ന വടക്കേ വാതിൽ തുറന്നുള്ള ദേവീ ദർശനം അന്നത്തെ ദിവസം നടക്കും. അതിനുശേഷം തിരുവർക്കാട്ട് ഭഗവതിയുടെയും ക്ഷേത്രപാലകന്റെയും തെയ്യക്കോലങ്ങളോട് കൂടിയിട്ടുള്ള കലശമെഴുന്നള്ളത്തും അരങ്ങേറും. അത് കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം ഉത്സവത്തിൻ്റെ അവസാന ദിവസമായ ഏഴാമത്തെ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് വീരഭദ്രൻ ഉറുബലിയുടെ പുറപ്പാടും വൈകുന്നേരം അഞ്ച് മണിയോട് കൂടിയിട്ട് ഉറുബലി തിരിച്ച് ക്ഷേത്രസന്നിധിയിലെത്തും. അതിനുശേഷം വീരഭദ്രം തെയ്യത്തിൻ്റെ പുറപ്പാടും സമാപനത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ വർഷത്തെ കലശമഹോത്സവം സമാപനം കുറിക്കുകയാണ്. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ടി വി സുനിൽകുമാർ അവർ എത്തിയിട്ടുണ്ട്.
ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. ഈ പത്തൊമ്പതാം തീയതി രാവിലെ മാടായിക്കാവ് വടുകുന്ന് മാടായിക്കാവിൽ നിന്നും ദീപം തിരി വരുന്നതോടുകൂടിയിട്ട് അഷ്ടമച്ചാൽ ഭഗവതിയുടെ തിരുവർകാട് ഭഗവതിയുടെ കലശ മഹോത്സവം സമാരംഭിക്കുന്ന ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസവും ഭഗവതിയുടെ തോറ്റം തോറ്റം കെട്ടിത്തോറ്റമല്ല, കൊട്ടിപ്പാടൽ തോറ്റമാണ്. അത് മൂന്നോ മുതൽ നാല് മൂന്ന് നാല് ദിവസങ്ങളിൽ ഭഗവതിയുടെ കെട്ടിത്തോറ്റവും അതുപോലെ വേട്ടക്കൊരുമകൻ ഈശ്വരൻ്റെ വെള്ളാട്ടവും അഭിമാന്യപ്രഭു എന്ന നിലയിലുള്ള വെള്ളാട്ടവും അതുപോലെ തന്നെ അന്ന് പുലർച്ചയ്ക്ക് നാല് മണിക്ക് രണ്ട് ദിവസങ്ങളിൽ നാല് മണിക്ക് വേട്ടക്കൊരുമകൻ ഈശ്വരൻ്റെ തെയ്യവും. അപ്പം അഞ്ചാം ദിവസം പുലരാൻ ഏഴര രാവുള്ളപ്പോൾ ഈ വേട്ടക്കൊരുമകൻ ഈശ്വരൻ്റെ തെയ്യം വരുന്നതോടുകൂടി മീനമൃതിൻ്റെ വിശേഷങ്ങളും ഒക്കെ മൊഴികളും ഒക്കെ നൽകിയതിന് ശേഷം പ്രഭാതത്തിൽ അഷ്ടദിക്ക് പാലകരെയൊക്കെ മറ്റുള്ള ഇതര ദേശവാസികളൊക്കെ മീനമൃത് അറിയിക്കുന്നതിന് വേണ്ടി പെരുമ്പറ വലിയ ഉച്ചത്തിലുള്ള തകിലുകളും ചെണ്ടകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൊമ്പുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പെരുമ്പറ. ആ ദിവസം തന്നെ അഞ്ചാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിയോട് മുന്നോടി തന്നെ അവിടെ നടക്കുന്ന വിശേഷ ചടങ്ങുകൾ, പുതിയ ബാല്യക്കാരാകുന്ന ചടങ്ങുകളുണ്ട്.